നമ്മളൊരു ട്രിപ്പൊക്കെ പോകുമ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ, ചിലപ്പോൾ ഒരു മാസം മുന്നേ പറഞ്ഞിട്ട് നമ്മളൊരു ട്രിപ്പ് പോകാൻ ഇന്ന ദിവസം പോകണം, ഇന്ന ടൈമിൽ ഇറങ്ങണം, ഇത്ര സ്ഥലം കവർ ചെയ്യണം, ഇങ്ങോട്ടെല്ലാം പോകണം, ഇതെല്ലാം കൊണ്ടുപോകണം, ഇവരൊക്കെ കൂടെ കൂട്ടണം, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ യാതൊരു പ്ലാനിങ് ഇല്ലാതെ പോയിട്ട് 2 ദിവസം അടിച്ച് പൊളിച്ച് ഫുള്ള് കളറാക്കിയാലോ. അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പാണ് ഈ ട്രിപ്പ്. ക്ലാസ് ഗ്രൂപ്പിലെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കൂടുകയും ചെയ്യാം. കാണാത്തവർക്കൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് കാണാത്തവർക്കൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഫ്രണ്ടിൻ്റെ ഇളച്ചൻ്റെ കല്യാണത്തിന് കൂടാൻ പോയതാണ്. അവിടുന്ന് വന്ന ഫ്രണ്ട്സുകളെ കൊടുത്തത് രണ്ടുപേര് വയനാട് റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ കൂടെ കൂടി റിസോർട്ട് പക്ഷേ നമുക്ക് കിട്ടിയില്ല. പക്ഷെ എന്നാലും വേണ്ടിയില്ല, ഒരു റൂമിൽ എല്ലാ ബോയ്സും ഒരു റൂമിൽ എല്ലാ ഗേൾസും, അങ്ങനെ നമുക്ക് കൂടെ അടിച്ച് പൊളിക്കാം, അത് സാരമില്ല, എന്നൊരു ദിവസം അങ്ങനെ ഒരു വൈബാക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് ഒരു മടിയാവുക. അപ്പോൾ അത് ശരിയാവില്ല, നമുക്ക് വേറെ റൂം നോക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് തന്നെ നല്ലൊരു റൂം സെറ്റാക്കി തന്ന് നല്ലൊരു പൊളി വൈബ്. ഇതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ 2-3 പ്രാവശ്യം വന്നപ്പോഴും ഞങ്ങൾക്ക് ഈ ഒരു റൂം ഈ ഭാഗത്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ലോജിക്ക് എന്താ അറിയില്ല. നല്ല AC room, നല്ല അടിപൊളി റൂം. വയനാട് വൈത്തിരിയാണിത്. കുറച്ച് മുന്നേ അതുപോലെ ചെറിയ അനിയൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഞങ്ങൾ സർപ്രൈസ് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വയനാട് ചുരത്തിൽ നിന്ന് കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നപ്പോൾ ആ ടൈമിൽ ഞങ്ങൾക്ക് കിട്ടിയത് ഈ ഒരു റൂമായിരുന്നു. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, നല്ല അടിപൊളി റൂമാണ്. AC ഉണ്ട്, ഫാനുണ്ട്. ഈ ഒരു റൂമിൽ സ്പാ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഓയിൽ മസാജ് കാര്യങ്ങൾ അതൊക്കെ വേണ്ടവർക്ക് അതൊക്കെ ഉണ്ട്. എല്ലാം വേണ്ടവർക്ക് എല്ലാ സെറ്റപ്പും ഉണ്ട്. തൊട്ടടുത്ത് നമുക്ക് ഫുഡ് കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ അത് നമ്മൾ ഓർഡർ ചെയ്താൽ ഇവിടെ എത്തുന്നതുമാണ്. ഫ്രണ്ട്സിനൊന്നും പിന്നെ വീഡിയോ ഇൻട്രൊഡ്യൂസ് ചെയ്യണില്ല. ഇവിടെ ഞങ്ങൾ മാത്രമാണ്, അവർ റിസോർട്ടിലാണ്. റിസോർട്ടിൽ ഞങ്ങൾ പോയിരുന്നത്. പിന്നെ ഫുഡ് കഴിച്ച് അവിടെ തന്നെ ഫുഡ് കഴിച്ചിട്ട് കിടക്കാനാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഒരു മടിയാണ്. അപ്പോൾ അവർ ചില ആൾക്കാർ, ചില വീട്ടുകാർ, ചില ഉപ്പമാരുണ്ടാവും, ഓല് ഏതോ കസിൻ്റെ വീട്ടിൽ വിരുന്ന് പാർക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ചില വീട്ടുകാർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, ട്രിപ്പ് അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തെ ഭയങ്കര സംഭവമാണ്. ട്രിപ്പിനാണ് ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുക. നമ്മളെ ഇതാണ് കേട്ടോ, മോർണിംഗാണ്, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇതെല്ലാം നമ്മളിവിടെ ഓർഡർ ചെയ്തപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാ ഐറ്റംസും ആയിട്ട് വന്നിട്ടുണ്ട്. TV ഉണ്ട്. അതുപോലെ TV-യിൽ നമുക്ക് ഫോൺ കണക്ട് ചെയ്തിട്ട് വൈഫൈ ഇതാക്കിയിട്ട് എടുക്കാം. അപ്പോൾ എടുത്തപ്പോൾ ആദ്യം തന്നെ നമ്മളെ ഫോണിൽ വന്നത് നമ്മളെ ചാനലാണ്. അപ്പോൾ കാക്കും മോളും അത് കണ്ടിരിക്കുകയാണ്. എൻ്റെ മോൾക്കൊരു കുഴപ്പമുണ്ട്. ആ ശത്രുക്കൾ നമ്മളെന്നെ തീറ്റ കൊടുത്ത് വളർത്തണമെന്ന് പറഞ്ഞ പോലെയാണ് നമ്മളെ മക്കൾ നമുക്ക്. ഏറ്റവും അധികം ട്രോളി കൊല്ലം എൻ്റെ മക്കളാണ്. ഈ ഇവിടെ നീട്ടി അവിടെ നീട്ടി അത് പറഞ്ഞ് ഇത് പറഞ്ഞ് ആ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കാലിയടിച്ച്. ഇനി ഞങ്ങൾ നേരെ പോന്നിട്ടുള്ളത്, അവർ വേറൊരു വണ്ടിയിലും ഞങ്ങൾ വേറൊരു വണ്ടിയിലുമാണ് നേരെ പോന്നിട്ടുള്ളത്. ഇവിടെ അടുത്താണ് എന്നൂര്. എന്നൂര് കേട്ടിട്ടില്ലേ? ആദിവാസികളെ പോലെ റീക്രിയേറ്റ് ചെയ്തിട്ട് വീടുകളൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ഇതുവരെ വയനാട് വന്നപ്പോൾ അങ്ങനെ ആ സ്ഥലം കവർ ചെയ്തിട്ടില്ലായിരുന്നു. സൂചിപ്പാറ, തുഷാരഗിരി, വൈത്തിരി, പിന്നെ മേപ്പാടി ഒക്കെ വന്നിട്ടുണ്ട്.
എന്ന് എങ്ങനെ ട്രിപ്പ് പ്ലാൻ ചെയ്താലും അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞു വന്നാലും ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് ട്രിപ്പ് അടിക്കാൻ വരിക വയനാട് തന്നെയാണ് കേട്ടോ. പക്ഷെ വയനാട് ഒരുപാട് സ്ഥലങ്ങൾ, നമ്മൾ വയനാട് എന്നാണ് പറയും, പക്ഷേ ഇത് ഭൂരിഭാഗം സ്ഥലങ്ങളും ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. നമുക്ക് ഇതുവരെ മാത്രമേ നമ്മുടെ കാറായിട്ടോ ബൈക്കായിട്ടൊക്കെ വരാൻ പറ്റുള്ളൂ. ഇവിടുന്ന് നമ്മൾ പിന്നെ ട്രക്കിംഗ് ആണ്, ജീപ്പിലാണ് കയറുക. 8 പേരുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ജീപ്പ് എടുക്കുകയുള്ളൂ. ഇനി നമ്മളെ കൊണ്ടുപോകാനും ജീപ്പ് തന്നെ ഇങ്ങോട്ട് വരും. ജീപ്പില്ലാതെ ഇത് പറ്റൂല. ഇതിൻ്റെ മുകളിലെത്തണം. ഇവിടെ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് നമുക്ക് നടക്കാനുണ്ട്, കാണാനും ഒരുപാടുണ്ട്. ഞങ്ങൾ 900 കണ്ടി പോവാ, അവിടെ ആകാശ ഊഞ്ഞാലുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി തരുന്നത്. അപ്പോഴാണ് ഞങ്ങൾക്ക് അവിടുന്ന് പരിചയപ്പെട്ട ഒരു ഫ്രണ്ട് പറഞ്ഞത്, ഇവിടെ ഈ എന്നൂർ പോയിക്കോളി, നല്ല കാണാനുണ്ട്, പക്ഷെ നല്ല വെയിലുണ്ടാവും, കുട ചൂടിക്കോണ്ടി എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ കുടയൊന്നും നമ്മളെടുത്തിട്ടില്ല. ഇനിയിപ്പോൾ കുട വാങ്ങാനെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ 700-800 രൂപക്ക് ഒരു കുടക്ക് പറയുന്നുണ്ട്. അതുപോലെ ഫുഡിന് കാര്യങ്ങൾക്കൊക്കെ ഇവിടെ നല്ല റേറ്റാണ്. പക്ഷെ നമുക്കിവിടെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ കുറച്ചിങ്ങനെ കയറി വരുമ്പോഴും ഓരോരോ വെള്ളം കുടിക്കാൻ അതുപോലെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല ഭംഗിയായിട്ട് പ്രകൃതിനെ അതുപോലെ തന്നെ ഒപ്പിയെടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. നല്ല വൈബുണ്ട് കാണാൻ. ആസ്വദിക്കാൻ അറിയാമെങ്കിൽ നമ്മളെ പുറം നാട്ടിലേക്കൊന്നും പോകണ്ട, നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് കാണാൻ എന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണമാണ് കേട്ടത്. അതുപോലെ തന്നെ വേറൊരു വൈബാണ് ട്രക്കിങ്. ഓഫ് റോഡ് മോഡലിൽ അങ്ങനെ കുലുങ്ങി കുലുങ്ങി അങ്ങനെ സെറ്റാക്കി പോവാം. പക്ഷേ ഒരാളിവിടെ ഭയങ്കര ഡാർക്ക് മോഡലാണ്, മുഖം കനപ്പിച്ച് നടക്കുകയാണ് ജുമ്മിക്കുട്ടി. ഓള് പാർക്കൊക്കെന്നും പറഞ്ഞിട്ട് പോകുന്നതാണ്. ഓൾക്ക് സ്വിമ്മിങ് പൂൾ കയറണം, പാർക്ക് കയറണം എന്നൊക്കെ പറഞ്ഞിട്ട്. കാക്കുപ്പോൾ വന്ന് വന്ന് ഒരു സെൽഫി പ്രാന്തനായിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ല. ഇപ്പം എവിടെ കയറിയാലും എന്നാ ഒന്ന് ക്ലിക്കിക്കോ ഒന്ന് ക്ലിക്കിക്കോ എന്ന് പറയുന്നത്. ആദ്യമൊക്കെ ഫോട്ടോ എടുക്കാൻ ഫോണെടുത്ത് അപ്പം കയറി വരും. ബാപ്പിയും മോനും ഫോനും ആണെങ്കിലും ഒരു സെൽഫി പുള്ളനാണ്. എവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണെങ്കിലും അപ്പം കാക്കു തുടങ്ങും, ആ ഇനിയിപ്പോൾ എവിടെ എത്തൂല, എനിക്ക് 100 കൊടുത്തുനിന്ന് 100 സെൽഫി എടുക്കണം എന്നറിയാം. ഇപ്പം ആ സ്ഥാനത്ത് കാക്കുവാണ് കയറിയിരിക്കുന്നുണ്ട്. ഏതായാലും വൈബ് ഒത്തതുകൊണ്ട് ഇപ്പം മോനും ബാപ്പിയും വലിയ ചെങ്കായിക്കണ്. പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ അതും ഫനുവിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ഫോട്ടോ 10 എണ്ണമൊക്കെ എടുത്ത് വെക്കും, എന്നിട്ട് അതിന് ഏറ്റവും നന്നായി എടുക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഫോട്ടോ ഫുള്ള് കളയേണ്ട പണിയാണ് ഏത് ട്രിപ്പ് കഴിഞ്ഞാലും എനിക്കുള്ളത്. ഇത് നമ്മൾ ആ കുടിലുകളിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ഒരു ഷോപ്പ് കാര്യങ്ങളാണ് ഇവിടെ ആദിവാസികൾ അതുപോലെ വയനാടുള്ള ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള തുറമാങ്ങ, അതുപോലെ ഇവിടെ ഫ്രഷ് ജ്യൂസുകൾ, പിന്നെ ഇവിടുത്തെ മുളയരി പായസം, അതുപോലെ ഉപ്പിലിട്ടതുകൾ, മൊജിറ്റോകളൊക്കെ ഉണ്ട്. ഇനിയാണ് നമ്മൾ ആ വീടുകളിലേക്ക് ഇറങ്ങേണ്ടത്. അവിടെ ആദിവാസികളുടെ അമ്പെയ്ത്ത് പരിശീലനം ഉണ്ട്. അതുപോലെ തന്നെ ഓരോ വീടുകളുടെ ഉള്ളിൽ അവരുടെ ചെണ്ടമേളങ്ങൾ, അവരുടെ പ്രോഗ്രാമുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാൻ.
ഇതിൻ്റെ ഈ ഒരു വീടിൻ്റെ ഉള്ളിൽ പറയുമ്പോൾ ഇത്രയും വെയിലാണ്, പക്ഷെ എന്നിട്ടും തണുത്ത കാറ്റാണ് ഇവിടെ കേട്ടോ. വെയിലിന് ചൂടില്ല. നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ കുറച്ച് സമയത്തൊക്കെ ഒന്ന് വെയിലത്തിറങ്ങുമ്പോഴേക്ക് നമുക്ക് ആകെ ഒരു ക്ഷീണം പോലെ വരും. പക്ഷെ ഇവിടെ വെയിൽ കൊണ്ടിട്ട് ആ വെയിലിനൊരു നട്ടുച്ചയാണിത്. എന്നിട്ട് പോലും ഇവിടെ അങ്ങനൊരു ചൂടും ഇതുമായിട്ട് നമുക്ക് തോന്നുന്നില്ല. നല്ലൊരു കാലാവസ്ഥ. അങ്ങനെ ഈ വീടുകൾ കാണാനാണ്, കുടിലുകൾ കാണാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കാക്കൂനോട് പറഞ്ഞിരുന്നു, ഇവിടെ രാവിലെ ആണെങ്കിൽ ഭയങ്കര വ്യൂ ആണെന്നാണ് പറഞ്ഞത്. ഈ കോടൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നല്ല ഭംഗിയാണല്ലോ അത് രാവിലെ കാണാൻ. ഇപ്പോൾ ഇതാ പുറത്തേക്ക് നോക്കി ഈ സമയത്തായിട്ടും ഇവിടെ ചെറുതായിട്ടൊക്കെ കോടയൊക്കെ കാണുന്നുണ്ട്. പുറം ഭാഗത്തേക്ക് ആ മതിൽ മലയുടെ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ 900 കണ്ടി എന്നുള്ള ലൊക്കേഷൻ ഇട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടേക്ക് എത്താനുള്ളതിൽ ഇവിടൊക്കെ എന്തുണ്ടാവാൻ ആരുണ്ടാവാനാന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. കൂടുതലും വിദേശികളായിട്ടുള്ള ആളുകളുണ്ട്. അവർക്കാണല്ലോ നമ്മളെ കൾച്ചറിനോട്, നമുക്ക് മുറ്റത്തെ മുല്ലനെ മണമില്ല എന്ന് പറഞ്ഞ പോലെ നമുക്കിതൊന്നും കാണാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ അങ്ങനെയുള്ള ഒരു നമ്മളെ സാംസ്കാരികപരമായിട്ടൊരു നാടിൻ്റെ ഒരു ഇതായിട്ട് കാണുന്ന സ്ഥലത്തൊക്കെ നമ്മൾ കാണുന്ന എന്താണ്, വിദേശികളെയാണ്. അവർ കാണാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമുക്കിതൊന്നും ഒരു സംഭവമേ അല്ല. വെള്ള പശു നമ്മളെ നാട്ടിലിപ്പോൾ കാണുന്നൊക്കെ ഒരു ചുവപ്പ് കളറ് ആ ഒരു രീതിയിലുള്ള വെള്ള പശുവിനെ കണ്ടപ്പോൾ പണ്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ പോണ കാലത്ത് പറയും, വെള്ള പശുവിനെ കണ്ടിറങ്ങിയാൽ ഭാഗ്യമാണ്, ചെമ്പോത്തിനെ കണ്ടിറങ്ങിയാൽ ഭാഗ്യമാണെന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഓരോ കുടിലുകളിലേക്കും കയറി ഇറങ്ങാണ്. ഇതിലൊന്നും ആളുകളൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ അവരുടെ കട്ടിൽ ഇതൊക്കെ ആയിട്ട് മറ്റേ ആൾ ഫാഷൻ ഷോ തുടങ്ങിയിട്ടുണ്ട്. ഓളന്വേഷിച്ച് ബാക്കിൽ നടന്ന് കാക്കും. എവിടെയും പോയാൽ പിന്നെ എനിക്ക് നല്ല സുഖം. എന്നെ മെയിൻറ്റെയിൻ ചെയ്യൂല ചുമ്മി. വാപ്പാൻ്റെ ബാക്കിൽ അങ്ങനെ നടന്നു റൗണ്ട് അടിച്ച് നടന്നോളും. അതുകൊണ്ട് അമ്മക്ക് അങ്ങനെ ഒഴിഞ്ഞാഞ്ഞങ്ങനെ നടക്കുക, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും പറയും എവിടെ പോയാലും ആ ചെങ്ങായി ഇടങ്ങാറാവുന്നു. ഇത് നല്ല തുറമാങ്ങ അടിപൊളി. ഇത് എടുത്തപ്പോൾ ഇവിടുത്തെ ചേച്ചി പറഞ്ഞത് തൈരിൽ കൂട്ടിയിട്ട് കുഴച്ച് ചോറ് തിന്നണമെന്ന്. ഞാനങ്ങനെ വിചാരിച്ചിട്ടില്ല, മാങ്ങ ഉണക്കിയതല്ലേന്ന് വിചാരിച്ചെടുത്താണ്. പക്ഷെ വീട്ടിൽ വന്നിട്ട് തൈരിലിങ്ങനെ പീസാക്കിയിട്ട് ഇട്ടെടുത്തിട്ട് എൻ്റെ അമ്മോ അമ്മാ വൈബ് എന്ന് പറയും. ഇത് ട്രക്കിങ്ങാണ് കേട്ടോ, നമ്മൾ തിരിച്ചിറങ്ങുകയാണ് ഇവിടുന്ന്. നല്ല അടിപൊളി വൈബ്, നല്ലൊരു ഓഫ് റോഡ് വൈബുണ്ട്. ജീപ്പിലൊക്കെ നമ്മളെ നാട്ടിലൊന്നും ഇപ്പോൾ ജീപ്പ് ഇങ്ങനെ പോവാനില്ലല്ലോ. ഇത് വേറൊരു സൈസ് ജീപ്പ്, നല്ല ഇതിലെ ഡ്രൈവറാണ്. കാരണം കുറേ ചുരം പോലെ തന്നെ ഉണ്ട് ഇവിടേക്കുള്ള റോഡുകൾ. ആരും കാറ് ബൈക്കൊന്നും ഇങ്ങോട്ട് കയറ്റാൻ ആരെയും അയക്കണില്ല. ഇതുവരെ ഈ സർവീസിനെ ബാധിക്കുമോ അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചിട്ടാണോ എന്താണെന്നറിയില്ല.
ഇനി ഓഫ് റോഡിന് വേറെ വണ്ടിയൊക്കെ ആയിട്ട് വന്നവർ സമ്മതിക്കും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചിട്ടുമില്ല കേട്ടോ. ചില സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് കേൾക്കും, യൂട്യൂബിലായാലും അവിടെ ഇവിടെയൊക്കെ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നും, വീഡിയോകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് തോന്നി ഈ സ്ഥലം പോയാൽ കുഴപ്പമില്ല, നല്ല റിവ്യൂ ഉണ്ട് കാര്യങ്ങളെന്നൊക്കെ. പക്ഷേ ഈ ഒരു ഇതിൻ്റെ എന്നൂർ എന്നുള്ളത് എടുത്ത് നോക്കിയിട്ട് നമ്മൾ വീഡിയോ നോക്കിയപ്പോൾ നമുക്ക് വലിയൊരു വൈബൊന്നും തോന്നിയിട്ടില്ല. എൻ്റെ അപ്പോൾ ഞാനും ഫ്രണ്ട്സൊക്കെ പറയുന്നു, ഇങ്ങോട്ട് പോയിട്ട് എന്താ അവർക്ക് വട്ടാണ്, ഇവരെ കുടിലൊക്കെ കണ്ടിട്ട് നമുക്ക് എന്താ നമുക്ക് അവിടേക്ക് പോകാമെന്നൊക്കെ. പക്ഷേ വന്നപ്പോൾ നല്ലൊരു വൈബായി, നല്ലൊരു രസമുണ്ട്. അപ്പം വയനാട് വരികയാണെന്നുണ്ടെങ്കിൽ എന്നൂർ കാണാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് പോയി നോക്കുക. നമുക്ക് ഓരോ യാത്രയും ഓരോ ഓർമ്മകളാണ്, ഓരോ അനുഭവങ്ങളാണെന്ന് പറയുക. അപ്പോൾ അതുപോലെ മറക്കാത്തൊരു അനുഭവമായിട്ട് ഈ ഒരു യാത്ര ഞങ്ങൾക്ക് മാറി. അപ്പോൾ ഇതിലെനിക്ക് ഭയങ്കര സങ്കടം, എൻ്റെ ഫ്രണ്ട്സിനെ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അതിന് കാരണം ഓലൊക്കെ വീട്ടുകാർ എന്താ പറയുക, ഇങ്ങനെ ഇതിനോടൊക്കെ ഈ യാത്രകളോടൊക്കെ താല്പര്യമില്ലാത്തൊരാൾക്കാരാണ്. അപ്പോൾ ഓല് ഫ്രണ്ടിൻ്റെ വീട്ടിൽ കസിൻ്റെ വീട്ടിൽ വിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ വീഡിയോയിൽ കണ്ടാൽ കാരണം തുടക്കത്തിൽ നമ്മളെ എല്ലാ നിലക്കും അന്നും ഇന്നും എനിക്ക് ഏറ്റവും അധികം സപ്പോർട്ടുള്ള ഫ്രണ്ട്സുകളാണ് എൻ്റെ കൂടെ ഉള്ളവർ. കൊഴിഞ്ഞു പോയിട്ടില്ല ഒന്നും. ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. 10-ാം 1-ൽ 4-ൽ 5-ൽ 7-ൽ വരെയുള്ള ഒന്നുണ്ട്, 8-ൽ 9-ൽ 10-ലായിട്ട് ഒന്നുണ്ട്, +1 +2 ആയിട്ട് ഒന്നുണ്ട്, നാട്ടിലെ ഗ്രൂപ്പ് വേറെ ഉണ്ട്, കസിൻസിൻ്റെ ഗ്രൂപ്പ് വേറെ ഉണ്ട്. ഗ്രൂപ്പുകളെ കൊണ്ടൊരു പടയിലും എല്ലാ ഗ്രൂപ്പിലും ഒന്ന് പോയിട്ട് തല കാണിച്ചിട്ട് മുങ്ങാറാണ് ഞാൻ പതിവുള്ളത്. പോകുമ്പോൾ കുറച്ച് നേരം നിൽക്കും ഓരോ സ്ഥലത്തായാലും, ഒന്ന് നമ്മൾ കൈവിട്ട് കളയലില്ല, ഒന്ന് എല്ലാവരെയും ചേർത്ത് നിർത്തലുണ്ട്. അപ്പോൾ ഈ തുടക്കത്തിൽ നമുക്ക് സബ്സ്ക്രൈബ് ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ ഏത് വീഡിയോ ഇട്ടാലും സ്റ്റാറ്റസ് വെക്കും. ഓലൊക്കെ ഈ ഫ്രണ്ട്സൊക്കെ ഓലെ വീട്ടുകാരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ട് എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടാൽ ഓലൊക്കെ കാണും. അപ്പോൾ ആ കാണുന്നതിൽ വില തല കണ്ടാൽ പിന്നെ വില തല പോകും, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതാ ഇന്നൊരു വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.